നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവരും ഞെട്ടിയ ഒരു കളിയായിരുന്നു രാജസ്ഥാൻ റോയൽസിൻ്റെത്. കാരണം പ്ലേ ഓഫിലേക്ക് എത്താൻ ഒരൊറ്റ വിജയം മാത്രം മതി എന്നുള്ള ഒരു നിലയിലായിരുന്നു രാജസ്ഥാൻ റോയൽസ് അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെ വേണം എന്നിരിക്കെ തോൽവികൾ തുടർക്കഥയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയിൽ ഒരുങ്ങിയ രാജസ്ഥാൻ റോയൽസ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇത്തവണ ഏറ്റവും ആദ്യം പ്ലേ ഓഫിലേക്ക് എത്തുന്ന ടീം റോയൽസ് ആവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്തിനു പറയണം, ഇപ്രാവശ്യം ആര് കപ്പെടുക്കുമെന്ന് ചോദിച്ചാൽ പോലും രാജസ്ഥാൻ റോയൽസിന് കിട്ടിയ വോട്ട് ചില്ലറയൊന്നുമല്ല. പക്ഷെ കളി ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ വല്ലാത്ത തോൽവിയായി മാറുകയാണ് റോയൽസ് ഇപ്പോൾ. റോയൽസിന് തുടർച്ചയായി പിഴയ്ക്കുകയാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാവുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയും റോയൽസ് പരാജയം തുടർന്ന് വാങ്ങിയിരിക്കുകയാണ്. ചെന്നൈയിലെ ചെപ്പോക്കിൽ നടന്ന കളിയിൽ അഞ്ച് വിക്കറ്റിനാണ് സി എസ് കെ ജയിച്ചു കയറിയത്. മുൻ മത്സരങ്ങളിൽ സഞ്ജുവിന്റെ ഗംഭീര ക്യാപ്റ്റൻസിയെ എല്ലാവരും വാഴ്ത്തി പാടിയിരുന്നു. പക്ഷെ ഈ കളിയോടെ ഇപ്പോൾ സഞ്ജുവിനെതിരെ കുറ്റങ്ങളെല്ലാം ഓരോന്നോരോന്നായി വരികയാണ്. സഞ്ജു നായകനെന്ന നിലയിൽ ഒരുപാട് അബദ്ധങ്ങൾ കാണിച്ചു എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. സി എസ് കെക്കെതിരെ റോയൽസ് തോൽക്കാനുള്ള പ്രധാന കാരണവും സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിലെ ഈ പിഴവുകൾ തന്നെയാണെന്ന് എണ്ണി എണ്ണി പറയുന്നു ഓരോരുത്തരും. നായകനെന്ന നിലയിൽ ചില മണ്ടത്തരങ്ങളാണ് സഞ്ജു ഈ മത്സരത്തിൽ കാണിച്ചതെന്ന് പറയുന്നു. ഇതോടെ കളിയും കൈവിട്ടു പോവുകയായിരുന്നു. എന്തൊക്കെ പിഴവുകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഈ മത്സരത്തിൽ സംഭവിച്ചതെന്ന് നമ്മൾ നോക്കിയാൽ തന്നെ മനസ്സിലാകുമെന്നും പറയുന്നു. സഞ്ജു കാണിച്ച ആദ്യത്തെ അബദ്ധം എന്ന് പറയുന്നത് ചെപ്പോക്കിൽ ടോസ് ലഭിച്ചിട്ടും ബാറ്റിംഗ് തിരഞ്ഞെടുത്തു എന്നതായിരുന്നു. ഇത് കഴിഞ്ഞ വട്ടവും സഞ്ജു ചെയ്ത ഒരു തെറ്റ് തന്നെയാണ്. ആ സമയം ബാറ്റിംഗ് പിച്ച് ഉണ്ടായിരുന്നപ്പോൾ ബൗളിംഗ് ആയിരുന്നു സഞ്ജു തിരഞ്ഞെടുത്തത്. എന്നാൽ ഇപ്പോൾ ബാറ്റിംഗിലേക്ക് മടങ്ങി വന്നു. കളിയിൽ അദ്ദേഹം വരുത്തിയ ഏറ്റവും വലിയ പിഴവും ഇതുതന്നെയാണെന്ന് പറയണം. പിച്ചിന്റെ സ്വഭാവം കൃത്യമായി മനസ്സിലാക്കാത്തത് കാരണമാണ് സഞ്ജു ഇത്തരം ഒരു തീരുമാനം എടുത്തതെന്നും മണ്ടത്തരമായി പോയതെന്നും പറയുന്നു. റോയൽസിന്റെ വീഴ്ച തുടങ്ങുന്നതും ഇവിടെയാണ്. ആദ്യം ബാറ്റ് ചെയ്യാനുള്ള തന്റെ തീരുമാനം മണ്ടത്തരമായി പോയി എന്ന് പത്ത് ഓവർ ആയപ്പോഴേക്കും സഞ്ജുവിന് ബോധ്യമായിട്ടുണ്ടാകും. കാരണം അത്രമാത്രം സ്ലോ ആയിരുന്നു റോയൽസിന്റെ ബാറ്റിംഗ്. ബാറ്റിംഗിൽ റോയൽസ് റണ്ണെടുക്കാൻ വിഷമിക്കവേ ഇമ്പാക്ട് പ്ലെയറായി റോമാൻ പവലിനെ സഞ്ജു അവസാന ഓവറുകളിൽ പരീക്ഷിച്ചു നോക്കാമായിരുന്നു. കാരണം അദ്ദേഹം അതിവേഗം ഇരുപതും മുപ്പതും ഒക്കെ റൺസ് സ്കോർ ചെയ്തിരുന്നുവെങ്കിൽ റോയൽസിന്റെ ടോട്ടൽ നൂറ്റി അറുപത്തി അഞ്ചിലോ നൂറ്റി എഴുപതിലോ ഒക്കെ എത്തിക്കാമായിരുന്നു. ഈ പിച്ചിൽ അതൊരു വിന്നിംഗ് ടോട്ടലുമായി മാറുമായിരുന്നു. പക്ഷേ ഇതിന് സഞ്ജുവും റോയൽസും തയ്യാറായില്ല. ഇതോടെ റോയൽസിന് നൂറ്റി നാൽപ്പത്തൊന്ന് റൺസിലേക്ക് ഒതുങ്ങേണ്ടി വരികയും ചെയ്തു. സഞ്ജു കാണിച്ച മറ്റൊരു മണ്ടത്തരവും ഇത് തന്നെയാണ്. അതിനുശേഷം South African fast bowler Nandre ബർഗറിനെ impact പ്ലെയറായി റോയൽസ് കളിപ്പിച്ചത് മറ്റൊരു അബദ്ധമാണ്. ചെപ്പോക്കിലെ പിച്ച് പരമ്പരാഗതമായി സ്പിന്നർമാരെയാണ് കൂടുതൽ തുണയ്ക്കാറുള്ളത്. South African spinner Keshav Maharaj ടീമിലുണ്ടായിട്ടും അദ്ദേഹത്തെ ഇമ്പാക്ട് പ്ലെയർ ആക്കാതെ പേസറായ ബർഗറിനെ ഇറക്കാനുള്ള സഞ്ജുവിന്റെ നീക്കം വൻ അബദ്ധമായിരുന്നു ഇതിൽ സംശയമില്ല. അതാണ് മറ്റൊരു മണ്ടത്തരം.
പിന്നീട് ബൗളിംഗ് റൊട്ടേഷൻ പതിനാലാം ഓവറിലും സഞ്ജുവിന്റെ നീക്കം പാളിയതായി തന്നെ കാണിക്കുന്നു. സ്കോർ ചെയ്യാൻ പാടുപെട്ട് C S K സമ്മർദ്ദത്തിൽ നിൽക്കവേ അവരെ സഹായിക്കുന്ന നീക്കമായിരുന്നു സഞ്ജു അവിടെ നടത്തിയതെന്ന് പറയണം. എട്ടാമത്തെ ഓവർ മുതൽ പതിമൂന്നാമത്തെ ഓവർ വരെ ഓരോ ഓവറിലും പത്ത് റൺസ് നേടാൻ സി എസ് കെക്ക് ആയില്ല. ഈ സമയത്താണ് പതിനാലാമത്തെ ഓവറിൽ വെറ്ററൻ സ്പിന്നർ ആർ അശ്വിനെ സഞ്ജു കൊണ്ടുവന്നത്. സ്പിന്നർമാരുടെ അന്തകനായ ശിവം ദുബെ ക്രീസിൽ ഉള്ളപ്പോഴായിരുന്നു സഞ്ജുവിന്റെ ഈ സാഹസം. സി എസ് കെക്ക് നാൽപ്പത്തിരണ്ട് ബോളിൽ അൻപത് റൺസാണ് ജയിക്കാൻ വേണ്ടിയിരുന്നത്. ഈ ഓവറിൽ ഒരു സിക്സറും രണ്ട് ഫോറുമാണ് ദുബെ വാരിക്കൂട്ടിയത്. അവസാനത്തെ ബോളിൽ ദുബെ പുറത്തായെങ്കിലും പതിനഞ്ച് റൺസ് ഈ ഓവറിൽ ലഭിക്കുകയും ചെയ്തു. കളിയിൽ പിടിമുറുക്കാനുള്ള അവസരമാണ് അശ്വിന് ബോൾ നൽകിയതിലൂടെ സഞ്ജു നഷ്ടപ്പെടുത്തിയത്. ഈ ഓവറിൽ പേസർ ആവേശ് ഖാനെ സഞ്ജുവിന് പരീക്ഷിക്കാമായിരുന്നുവെന്നും പറയുന്നുണ്ട്. ഓരോ ഓവറിൽ ഏഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത ആവേശിന് മാറ്റി നിർത്തിയാണ് അശ്വിനെ ദുബൈക്ക് മുന്നിലേക്ക് സഞ്ജു ഇട്ടുകൊടുത്തത്. അദ്ദേഹത്തിന്റെ ഓവർ കഴിഞ്ഞതോടെ C S K ജയം ഏറെക്കുറെ ഉറപ്പിക്കുകയും ചെയ്തു.